നിങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്, മനസ്സിലായ?
ആ.
ശോഭ ചേച്ചിന്റെ കാര്യം പറഞ്ഞപ്പോൾ കണ്ണെന്നറിയണ എന്താ? എന്താ
സ്നേഹം കൂടുമ്പോ അങ്ങനെയല്ലേ?
എന്താ ഒരു വിഷമം?
എന്നാ
അല്ല, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോവാണോ?
കഴി കഴിക്കാം കഴിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഭക്ഷണം ഒന്നുമല്ല, നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം.
ആ ആ നമ്മുടെ ജീവിതത്തിലേ നമ്മൾ നമ്മുടെ കൂടെ വരുമ്പോൾ നമ്മുടെ മരണം വരെ ഒന്നിച്ച് ജീവിക്കണം, അതാണ് ആവശ്യം.
രണ്ടുപേരും കണ്ടില്ലേ, ശോഭേച്ചി അനിരുദ്ധേട്ടനും ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
നമ്മുടെ മനസ്സ് വയറ് നിറഞ്ഞിട്ടില്ല, കാരണം ഭക്ഷണം കഴിച്ചിട്ടില്ല. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ മനസ്സ് നിറഞ്ഞു നിങ്ങളെ സ്നേഹം കണ്ടപ്പോൾ.
ഉം.
ഞങ്ങൾക്കൊക്കെ അത് അനുകരിക്കാനുണ്ടേ, ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് പണ്ട് പഠിക്കാനുള്ളതാണ് ഇതൊക്കെ.
ഉം.
Street Food Kerala യുടെ ബാനറിൽ നമ്മൾ അവതരിപ്പിക്കുന്നു കഷ്ടപ്പാടിൻ്റെ കഥ. കഷ്ടപ്പാടിൻ്റെ കഥയല്ല, കഷ്ടപ്പാടിൻ്റെ കട എന്നാണ് ഈ കടയ്ക്ക് പേര് കേട്ടോ. അപ്പോൾ നമ്മളുള്ളത് ആലപ്പുഴ ചേർത്തല എസ് എൽ പുരത്താണ്. രണ്ട് പേര് നടത്തുന്ന ഒരു കുഞ്ഞു കടയുടെ വിശേഷം. നല്ല ഉച്ചയൂണ് കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. കമോൺ. എന്താണ് ഈ കഷ്ടപ്പാടിൻ്റെ കട?
കഷ്ടപ്പാടിൻ്റെ കട. ഞാൻ ഇവിടെ കട തുടങ്ങിയപ്പോൾ ഈ പിന്നെ അവിടെ കുറേ ഈ ടാക്സി ഡ്രൈവർമാരുണ്ടായിരുന്നു.
ആ ആ
അവരിവിടെ വരെ നടന്നു വരുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ കഷ്ടപ്പാടിൻ്റെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളിവിടെ വന്നത് എന്ന് പറഞ്ഞതാണ് ഈ കഷ്ടപ്പാടാക്കിയത്.
അത് ശരി. അല്ലാതെ അനിരുദ്ധേട്ടൻ്റെ കഷ്ടപ്പാടല്ല.
ആ എനിക്ക് ഞങ്ങൾ ഞങ്ങൾക്കും കഷ്ടപ്പാടുണ്ട്.
ഉണ്ട്.
ആ
അവർ നടന്നു വന്നിട്ടൊരു കഷ്ടപ്പാട്, നിങ്ങൾ ഇതൊക്കെ തയ്യാറാക്കണ കഷ്ടപ്പാട്, മൊത്തത്തിലൊരു കഷ്ടപ്പാടിൻ്റെ കടയായി.
ആ കഷ്ടപ്പാട് അത് തന്നെ.
ഊണ് മാത്രമേ ഉള്ളൂ?
ഊണ് മാത്രം, ഉച്ച ഊണ് മാത്രം, അത്രയേ ഉള്ളൂ.
മാത്രം. എത്ര ഊണിന്?
ഊണ് എൺപത് രൂപ.
എൺപത് രൂപ.
സാമ്പാർ, പുളിശ്ശേരി, തോരൻ, അച്ചാറ്, ഒരു മീൻ ചാറ്, ഒരു മീൻ വറുത്തത്.
ആ ആ
അത് വലിയ കഷ്ണം മീൻ വറുത്തത് ഇരുപത് രൂപയാണ് നമ്മൾ മീനിനെ ചാർജ് ചെയ്യുന്നത്. അതിവിടെ വലിയ കഷ്ണം മീനാണ് ആൾക്കാർക്ക് ആവശ്യം. മത്തി, അയില ഇതൊന്നും ആൾക്കാർ കൂട്ടത്തില്ല ഇവിടെ വരുന്നവർ. അത് ചില ആൾക്കാർ രണ്ടും മൂന്നും നാലും കഷ്ണമൊക്കെ വാങ്ങിച്ച് കഴിക്കും.
വാങ്ങിച്ചു. ആ, അത് നിങ്ങളെ മസാലൻ്റെ ചിലപ്പോൾ ടേസ്റ്റ് കൊണ്ടായിരിക്കും അല്ലേ?
അങ്ങനെയാണ്. ആ അത് തന്നെ.
ചേച്ചി അരച്ചുണ്ടാക്കണ മസാലയല്ലേ?
നമ്മൾ മസാല നമ്മൾ മരുന്ന് കടയിൽ നിന്ന് ജീരകവും കറുവാപ്പട്ടയും അത് ഇതൊക്കെ വാങ്ങിച്ച് പൊടിച്ചിട്ട് ചേർക്കുന്നതാണ്.
ഓ, അത് ശരി.
അങ്ങനെ ചേർക്കുന്നതാണ്. അതല്ലാതെ നമ്മൾ പാക്കറ്റ് വാങ്ങിക്കണതല്ല.
അല്ല, ആ
ആ നമ്മുടെ ഭക്ഷണത്തിന് പേരുള്ളതാണ്. ആ കാരണം എല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്.
ആ ആ
പാല് വാങ്ങിച്ച് ഉറവൊഴിച്ചാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അല്ല നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ല.
ഇല്ല.
ഇല്ല. പുളിശ്ശേരി കഴിക്കാനാണ് കൂടുതലും ആൾക്കാർ ഇവിടെ വരുന്നത്.
അത് ശരി.
ആ മലപ്പുറത്ത് നിന്ന് ഒരു നാല് പെങ്കൊച്ചുങ്ങൾ വന്നായിരുന്നു. ഇവിടെ ഒന്നും ചോറ് കഴിച്ച് അവസാനം ഞാൻ ഇച്ചിരി പുളിശ്ശേരി കഴിച്ച് കഴിയെന്ന് പറഞ്ഞു. പുളിശ്ശേരി കഴിച്ച് കഴിച്ചു പറയാൻ സൂപ്പറാണ്.
ചേച്ചീൻ്റെ പേരെന്താ?
ശോഭ.
ശോഭ ചേച്ചി അനിരുദ്ധേട്ടനോ?
എൻ്റെ ഏറ്റവും വലിയ കൈസഹായിയാണ് എൻ്റെ ഭാര്യ.
ഭാര്യ. എന്താ വൈഫിനെ പറ്റി പറയുമ്പോൾ കണ്ണെന്നറിയണതിനാ?
അങ്ങനെയാണല്ലോ.
അപ്പോൾ എൺപത് രൂപൻ്റെ ഊണാണിത്. ഇതിൻ്റെ കൂടെ നല്ല വലിയൊരു കഷ്ണം മീൻ അല്ലേ, കേര വലിയൊരു കഷ്ണം മീനുണ്ട്, നല്ല അച്ചാറ്, ഒരു ഉപ്പേരി, മീൻകറി, സാമ്പാർ, പുളിശ്ശേരി, ഇത്രയും ഐറ്റംസുകളാണ്. അപ്പോൾ നമുക്ക് സാമ്പാറിൽ തന്നെ തുടങ്ങാം.
സാമ്പാർ നല്ല തിക്കായിട്ടുണ്ട്. മീൻകറി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ മീനൊക്കെ ഉണ്ട്. ഇതെന്ത് മീനാ? ആ നമ്മുടെ കൊഴുവ അല്ലേ?
അത് കൊഴുവ കൊഴുവ
ആ കൊഴുവ, തേങ്ങ അരച്ച് വെച്ച കൊഴുവ മീൻകറിയാണ് അല്ലേ?
ആ തേങ്ങ അരച്ചത്.
അപ്പോൾ തേങ്ങ അരച്ച് വെച്ച മീൻകറി. മീൻകറി കിടുക്കിയായിട്ടുണ്ട്, കിടുക്കിയുണ്ട്. സാമ്പാറിനെ തോൽപ്പിച്ചു കളഞ്ഞു മീൻകറി. പാക്ക ആലപ്പുഴ കൈപ്പുണ്യം. അല്ല, പാവയ്ക്കയും തേങ്ങയും ചിരകിയിട്ട പാവയ്ക്ക തോരൻ.
അവയ്ക്ക് അത് നെല്ലിക്ക അച്ചാർ.
ഇതെന്താ അച്ചാറാന്ന്? നെല്ലിക്ക അച്ചാറ്. ആ നമ്മളെ കഷ്ണം മീൻ ഇതെല്ലാ ദിവസവും ഉണ്ടാവും. എല്ലാ ദിവസവും കയറിയെന്ന് പറഞ്ഞു. നല്ല വലിയ അത്യാവശ്യം വലിയ പീസാണ്. ശരിക്കും ആ നമ്മളെ പട്ടൻ്റെയും അതിൻ്റെ എല്ലാം മണം കിട്ടുന്നുണ്ട്. ശരിക്കും ഇറച്ചി കഴിക്കുന്ന പോലെ ഒരു ഫീലാണ്. മീനിൻ്റെ മസാല അടിപൊളി. എൻ്റെ ഓരോ അഭിപ്രായം കേൾക്കാൻ വേണ്ടി അടുത്തിങ്ങനെ വന്ന് നിൽക്കണല്ലേ, അതാണ് പുളിശ്ശേരി. പുളിശ്ശേരി കഴിക്കാനാണ് ദൂരെ നിന്ന ആളുകളൊക്കെ വന്ന് കഴിക്കണത്. അത് കഴിച്ചപ്പോഴാണ് ആൾക്കാർ ഭയങ്കര അഭിപ്രായം പറയണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ എന്തായാലും കഴിച്ചു നോക്കണല്ലോ പുളിശ്ശേരി. പുളിശ്ശേരി അടിപൊളിയാണ്. ബട്ട് മീൻകറി എന്തോ എനിക്ക് മീൻകറി ഭയങ്കര ഇഷ്ടപ്പെട്ടു. മീൻ വറുത്തവും. ചേച്ചി മീൻകറി അടിപൊളി, തേങ്ങ അരച്ച് നല്ല നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അതായത് നമ്മൾ കുറേ സ്ഥലത്ത് നിന്ന് അങ്ങനെ കഴിക്കണമല്ലോ എന്നൊരു ഡിഫറൻറ്റ് ഫീൽ ചെയ്തു. കൈപ്പുണ്യം ശോഭേച്ചിൻ്റെ. അപ്പോൾ നിങ്ങൾ ചേർത്തല വഴി ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ എസ് എൽ പുരം എസ് എൽ പുരത്താണ് കേട്ടത്. ഇവിടേക്ക് എന്തോ ഒരു വേറെ എന്താ ഇവിടെ ഒരു രംഗകല ഓഡിറ്റോറിയത്തിന് നേരെ മുന്നിലാണ് നമ്മളെ ശോഭേച്ചി അനിരുദ്ധേട്ടൻ നടത്തുന്ന വീട്ടിലുള്ള ഈ കുഞ്ഞു കട. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വയറും മനസ്സും നിറയാം ഇവിടെ വന്നാൽ. അപ്പോൾ ഒരു ടാറ്റ ഓടിക്ക് രണ്ടാളും. അനിരുദ്ധേട്ടാ ഒരു ടാറ്റ ഓടിക്ക്. ഓക്കെ, ആളുകളൊക്കെ തന്നെ വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കാവും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷം.